الآن المعنطية زادة، الآن المعنطية زادة يا ناس، طلع من الشرقة، طلع هاي طلع دخلت ثلاثة جاية. هاي سيارة الآن، سيارة سيارة، ها هوندا سيفيك، هوندا سيفيك.
ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഒമാനിൽ കനത്ത മഴ തുടരുന്നു. കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടെയാണ് മഴ കോരിച്ചൊരിയുന്നത്. വിവിധ വിലായത്തുകളിൽ വാദികൾ കവിഞ്ഞൊഴുകുകയാണ്. ഇവ മുറിച്ചു കടക്കരുതെന്നും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. റുസ്താഖ്, വാദി ഖബീർ, ഇബ്രി, ഖുറിയാത്ത്, നഖൽ, ഖസബ്, തെക്കൻ ബൌഷർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഭേദപ്പെട്ട മഴയാണ് ലഭിച്ചത്. വാദികളിൽ വാഹനങ്ങൾ കുത്തിയൊലിച്ചു പോകുകയും ചെയ്തു. ഇതിന്റെ വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പലരും പങ്കുവച്ചിട്ടുണ്ട്. ദാഖിലിയ, വടക്കൻ ഷർക്കിയ, ദാഹിറ എന്നീ ഗവർണറേറ്റുകളിലും മസ്കത്ത് ഗവർണറേറ്റിന്റെ തെക്കൻ ഭാഗങ്ങളിലുമാണ് മഴ പെയ്തത്. മുൻകരുതൽ നടപടികളുടെ ഭാഗമായി പ്രദേശങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം അവധി നൽകി. ചില ക്ലാസുകൾ ഓൺലൈനിലേക്ക് മാറുകയും ചെയ്തു. അതേസമയം തലസ്ഥാന നഗരിയായ മസ്കത്തിന്റെ നഗരപ്രദേശങ്ങളിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നുവെങ്കിലും മഴ ലഭിച്ചില്ല. Gulf Madhyamam, Muscat.